ഹലോ ഗൈസ്,
ആദ്യം ഇല വെച്ച് കൊണ്ടുവരട്ടെ പഴനയില.
പറയട്ടെ, അമ്മച്ചിയുടെ എന്താ സംഭവം നടക്കുന്നത് വെച്ചാ കുമ്പിളപ്പാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും പൊടി അവള് എന്ത് പൊടിയായിരുന്നു?
ഇവിടെ ഇരിക്കട്ടെ. ആവശ്യത്തിനുള്ള പൊടി, ഗോതമ്പ് പൊടി പോട്ടിട്ടെ.
നമ്മള് എല്ലാം പറിക്കാൻ വേണ്ടി പോവുകയാണ്. അയ്യോ, അയ്യോ,
മറിഞ്ഞു വീഴുന്നത് അതിനകത്തുള്ളതാണ്.
എവിടെ ഇവിടെ കുഴി സംഭവങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഗൈസിനെ എടുക്കുന്നുണ്ട്. ആ
നമ്മുടെ kumbilappam ഉണ്ടാക്കാനായിട്ടുള്ള വയണയില, ഈ വയണമരത്തിന്റെ ഇലകൾ, നല്ല വീതിയുള്ള ഇലകൾ പിച്ചണം.
Please please. ആ അപ്പൊ ഞാനൊരു കീറിയ അമ്മ കീറി എടുത്ത് കുഴപ്പമുണ്ടോ?
പിച്ച് ആ കുഴപ്പമില്ല, ഒരെണ്ണമെടുത്തു.
ഞാൻ ഈ ഒരെണ്ണം എടുക്കുവാണ്, നല്ല പ്ലെയിൻ ആയിട്ടുള്ള.
ഇതാണ് വയണ.
ഇത് ഞങ്ങളുടെ പറമ്പാണ് ഗൈസ് അല്ലേ? അയ്യോ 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 അയ്യോ.
ആവശ്യത്തിന് ഇട്ടാൽ മതി,
പക്ഷെ വീണ്ടും ഞാനിപ്പോ കല്ലേ തട്ടിപ്പോ വീണേ. ഇപ്പൊ എന്റെ ഇവിടെ വരഞ്ഞ്.
വയണയില എടുത്തിട്ട് കുമ്പിള് പോലെ ആക്കിയിട്ട് അതിനകത്താണ് ഈ സാധനം നിറയ്ക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത്? ഇങ്ങനെ വളച്ച്
ഇത്രയേ ഉള്ളൂ. ഇനി വെച്ചിട്ട് ഈർക്കിൽ കുത്തണം.
ആക്കിയിട്ട് ഈർക്കിൽ കുത്തണം അതിനകത്ത്. ഈർക്കിൽ കയ്യിലുണ്ട്. ആ ഇങ്ങനെ വയണയില, Bay Leaves. അടിപൊളി. ശർക്കരയും തേങ്ങയും ഏലക്കപ്പൊടി അല്ലേ? അത് മൂന്നും കൂടെ കുഴച്ചിട്ട് അതൊരു ഗോതമ്പ് കുഴച്ച് പരുവാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്തോ അവിടെ മറ്റേ ഇലയും ഉണ്ട്. പിന്നെ വെള്ളത്തിൽ തൊട്ട് തൊട്ട് വെക്കണം അല്ലയോ?
അതെ,
ഇച്ചിരി എടുക്കുക.
ഹലോ ഗൈസ്,
ഒരു മിനിറ്റ് മോളെ, എടുക്കട്ടെ. ഇതങ്ങോട്ട് കുറച്ച് ഇത് വെക്കുക.
പഴം റെഡിയായി വെച്ചത്.
ആ
അയ്യോ, ഞാൻ കഴിച്ചിട്ട് വരുമെന്ന് ഗൈസ്, ഞാൻ അറിഞ്ഞുകൂടില്ല.
അതിനകത്തോട്ട് കുറച്ച് ശർക്കരയും തേങ്ങയും ഏലക്കപ്പൊടിയും ഉള്ളതിനകത്ത് വെച്ച് നല്ല വയണയിലയുടെ മണമായിരിക്കും ഇത് വെന്ത് കഴിയുമ്പോൾ.
ഞാൻ കഴിച്ചു വെച്ചാ
kumbilappam വയണയിലപ്പം എന്നൊക്കെ പറയും. എനിക്ക് അറിഞ്ഞൂടെ എല്ലാ നാട്ടിലും എന്തോ പറയുന്നത്. ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട് ഈർക്കൽ ഊത്തണം ഇതിലും.
ഞാൻ
വേണ്ട, ഇങ്ങനെ വെച്ചാൽ മതി.
ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി അല്ലേ?
ആ മാറും,
അപ്പൊ
ഓക്കെ.
കൊണ്ടുപോകട്ടെ.
ഇത് ഓരോ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഫില്ല് ചെയ്തിട്ട് അടുപ്പിൽ തീ കൂട്ടിയിട്ട് ഇഡലി പാത്രം വെച്ച് അതിനകത്ത് ഇങ്ങനെ ഓരോന്നോരോന്ന് വെച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കുക. ഇപ്പൊ കുറച്ച് വെച്ചു, ഇനി ബാക്കിയുള്ളതും കൂടെ റെഡി ആക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് വെക്കും. അപ്പൊ ഇങ്ങനെ തീ കൂട്ടി ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ ഇതിലെ?
അടിപൊളിയാ.
വീണ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഒരു 20 മിനിറ്റ് അടുപ്പിൽ നല്ല തീയിൽ വേവിച്ച് വയണയിലപ്പം അല്ലെങ്കിൽ kumbilappam റെഡിയാണ്.
നല്ല വായല് വെള്ളം നല്ല മണമെന്ന് വെച്ചാ അങ്ങനെ തന്നെ ഇത് നല്ല മണം എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ.
ഇതിലത് പൊളിച്ച് കഴിക്കാൻ പോവാ. നല്ല ചൂടാണേ.
കൈപുള്ളി, ആ കൈപുള്ളി ഉണ്ട്. നമുക്കിത് എങ്ങനെ നമ്മളെ എങ്ങനെയൊക്കെ ഇത് ഇളക്കിയിട്ടുണ്ട്.
ഇല അങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി വെക്ക.
തിന്നുന്നത് തന്നെ നാക്ക് മുഴുവൻ എനിക്ക് അറിഞ്ഞൂടാ.
ഒരു ഇച്ചിരി കഴിച്ച് ഒരു ടേസ്റ്റ് ഉണ്ടോ നോക്കി. കൊള്ളാമോ?